എൻ്റെ പേര് Sanila Antony. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ Recent QATAR PROMETRIC വിന്നറാണ്. ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അറിഞ്ഞത് എൻ്റെ ഫ്രണ്ട് മുഖേനയാണ്. ആളാണ് എനിക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു തന്നത്. അതിനുശേഷം ഞാൻ സാബു സാറിനെ വിളിച്ചു. സാറ് എനിക്ക് വളരെ നല്ല, ഞാൻ ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് മറുപടി കിട്ടിയത്. ഞാൻ ഓൺലൈനായിട്ടാണ് ക്ലാസ് എടുത്തിരുന്നത്. 15 ഡേയ്സ് ക്രാഷ് കോഴ്സാണ് എടുത്തത്. എനിക്ക് തിയറി പാർട്ട് എടുത്തു തന്നത് ഷെറിൻ മാം ആയിരുന്നു. മാം നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു. എനിക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈമിൽ തന്നെയാണ് മാം ക്ലാസ്സും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തന്നിരുന്നത്. ഡിസ്കഷൻ പാർട്ട് എടുത്തിരുന്നത് ശ്രുതി മാം ആയിരുന്നു. ശ്രുതി മാം ആണെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എല്ലാം തന്നെ വളരെയധികം നല്ലവണ്ണം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു. എക്സാമിന് പോകുന്നതിന് മുമ്പാണെങ്കിലും മാം നമുക്ക് ഇവിടുന്ന് ഒരു ആപ്പ് തരുന്നുണ്ട് വിഷൻ ലേണിംഗിന്ന്. ആ ആപ്പ് മുഖേന നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റും. അത് നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ് എക്സാമിന് പോകുമ്പോഴാണെങ്കിലും. അവിടെ ചെന്ന് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്ത ക്വസ്റ്റ്യൻസും അതിനോട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസും ആണ് കാണാൻ സാധിച്ചിരുന്നത്. വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക് ഈ വിഷൻ ലേണിങ്ങിനെ പറ്റിയുള്ളത്. സാബു സാറാണെങ്കിലും തലേ ദിവസം എക്സാമിന് പോണേക്കാൾ മുമ്പ് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് ആണ് തന്നിരുന്നത്. സാറിന്റെ ആ ക്ലാസ് കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ധൈര്യവും എക്സാമിനെ എങ്ങനെയാണ് കാണേണ്ടതെന്നും എക്സാമിന്റെ ഹാളിൽ അവിടെ എന്താണ് സംഭവം എന്നുള്ളതും വളരെ വ്യക്തമായി തന്നെ സാർ പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് അതേപോലെ തന്നെ കോമൺ തിയറി ക്ലാസ്സിലും കോമൺ ഡിസ്കഷൻ ക്ലാസ്സിലും നമുക്ക് ഓൺലൈൻ ആണെങ്കിൽ കൂടി നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ജിൽന മാമും ചാന്ദിനി മാമും ആയിരുന്നു എനിക്ക് ക്ലാസ്സുകൾ എടുത്ത് തന്നിരുന്നത്. വളരെയധികം നല്ല ക്ലാസ്സും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ടീച്ചിങ്ങും ആയിരുന്നു ഇവിടെ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും വിഷൻ ലേണിംഗ് ആണ് സജസ്റ്റ് ചെയ്യുന്നത്. Thank you Vision Learning team.